നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പാകിസ്ഥാനി ഭക്ഷണത്തോടുള്ള പ്രിയം തുറന്നു പറഞ്ഞ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ MS Dhoni. സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയിലാണ് ധോണി പാകിസ്ഥാൻ ഭക്ഷണത്തെ പുകഴ്ത്തി സംസാരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനൊപ്പം മത്സരങ്ങൾക്ക് വേണ്ടി ധോണി മുൻപ് പാകിസ്ഥാനിലേക്ക് പോയിട്ടുണ്ട്. ഭക്ഷണത്തിനായി നിങ്ങൾ ഒരിക്കലെങ്കിലും പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ് കൂടെയുള്ള ആൾക്ക് ധോണി നൽകുന്ന ഉപദേശം. എന്നാൽ ധോണിയുടെ ഒപ്പമുള്ള ആൾ ഇക്കാര്യത്തിൽ വലിയ താല്പര്യം കാണിക്കുന്നില്ല. നിങ്ങൾ നല്ല ഭക്ഷണമാണെന്ന് പറഞ്ഞാലും അതിനായി ഞാൻ അങ്ങോട്ട് പോകില്ല. എനിക്ക് ഭക്ഷണം ഇഷ്ടമാണ്, പക്ഷേ അങ്ങോട്ട് പോകാൻ സാധിക്കില്ല. കൂടെയുള്ള വ്യക്തി ധോണിക്ക് മറുപടി നൽകി. ഇത് കേട്ട് ധോണി ചിരിക്കുന്നതും വീഡിയോയിലുണ്ട്. IPLന്റെ 2024 സീസണായുള്ള ഒരുക്കത്തിലാണ് MS Dhoni. കഴിഞ്ഞ സീസണിൽ ഗുജറാത്ത് ടെസ്റ്റിനെ ഫൈനലിൽ വീഴ്ത്തി ചെന്നൈ സൂപ്പർ കിങ്സ് കിരീടമുയർത്തിയിരുന്നു. 2024-ലും ധോണിക്ക് കീഴിൽ ചെന്നൈ മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു വർഷങ്ങളായെങ്കിലും ധോണി IPLൽ മാത്രം കളിക്കുന്നുണ്ട്. Sports desk, third eye news.